എല്ലാവർക്കും നമസ്കാരം. ബി എസ് സി നഴ്സിംഗ് ഉൾപ്പെടെയുള്ള പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സിന് അപേക്ഷിച്ച് എന്താണ് ഇനി അടുത്ത ഘട്ടം എന്ന് ആലോചിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെന്റ് അതുപോലെ തന്നെ സ്വാശ്രയ നഴ്സിംഗ് കോളേജുകളിലെയും മറ്റ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിലെയും ഒക്കെ പ്രവേശനത്തിനാണ് നമ്മൾ എൽ ബി എസ് വഴി ഇപ്പോൾ അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അപേക്ഷ കൊടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് B S C nursing, B S C M L T, B S C dialysis technology, bachelor of physiotherapy, B S C optometry, ഇങ്ങനെ ഒരുപാട് കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ സാധിക്കും. അപ്പൊ ഇതിനിപ്പോൾ അപേക്ഷിച്ച് അപേക്ഷയൊക്കെ കൊടുത്ത് അപേക്ഷാ സമർപ്പണമൊക്കെ സമാപിച്ചു. ഇനിയിപ്പോൾ അടുത്തൊരു ഘട്ടം വന്നിട്ടുണ്ട്, നമ്മുടെ ഡാറ്റ വെരിഫിക്കേഷൻ എന്ന് പറയുന്ന സ്റ്റേജ് ആണ്. അതായത് നമ്മൾ അപേക്ഷയിൽ കൊടുത്തിട്ടുള്ള എല്ലാ വിവരങ്ങളും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ രേഖകളും എൽ ബി എസ് സെന്ററിൽ പരിശോധിച്ചു. ആ പരിശോധിച്ചതിന് ശേഷം ആ പരിശോധിച്ച വിവരങ്ങൾ വെബ്സൈറ്റിൽ ഇപ്പോൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ L B S centre dot I N എന്ന് പറയുന്ന വെബ്സൈറ്റിലെ പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സിന്റെ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. അതായത് നിങ്ങളുടെ അപേക്ഷാ നമ്പറും നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും നിങ്ങളുടെ പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്തതിന് ശേഷം അവിടെ ആക്സെപ്റ്റഡ് ഡാറ്റ എന്ന് കാണാം. അതുപയോഗിച്ച് നിങ്ങളവിടെ വന്നിട്ടുള്ള എല്ലാ വിവരങ്ങളും പരിശോധിക്കുക. അപ്പോൾ നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ, അതായത് ജനനത്തീയതി തെളിയിക്കുന്നതിന് കൃത്യമായ രേഖ അപ്ലോഡ് ചെയ്യാത്ത ആളുകൾക്കും നേറ്റിവിറ്റി തെളിയിക്കുന്നതിനുള്ള കൃത്യമായ രേഖ അപ്ലോഡ് ചെയ്യാത്ത ആളുകൾക്കും നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അപേക്ഷയിൽ പറഞ്ഞ രീതിയിലുള്ളത് ഉൾപ്പെടുത്താത്ത ആളുകൾക്കും ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് അപേക്ഷയിൽ പറഞ്ഞ രീതിയിലില്ലാത്ത ആളുകൾക്കൊക്കെ റിമാർക്ക് കോളത്തിൽ നിങ്ങൾ അപേക്ഷയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളവിടെ വ്യക്തമാക്കിയിട്ടുണ്ടാവും. ഇപ്പം ജനനത്തീയതി തെളിയിക്കാൻ പലരും ആധാർ കാർഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അതിന് എസ് എസ് എൽ സി ബുക്കോ ജനന സർട്ടിഫിക്കറ്റോ പാസ്പോർട്ടൊക്കെയാണ് പറ്റുക. അതേപോലെ നേറ്റിവിറ്റി തെളിയിക്കാനാണെങ്കിൽ എസ് എസ് എൽ സി ബുക്കിൽ കേരളത്തിലെ ജനനസ്ഥലം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം, ബർത്ത് സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം, ഇങ്ങനെയുള്ള രേഖകളൊക്കെ ഉപയോഗിക്കാം. ഇതല്ലാതെ റേഷൻ കാർഡോ ആധാർ കാർഡോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഇത്തരത്തിലുള്ള ഡിഫക്റ്റ് അപേക്ഷയിൽ വന്നിട്ടുണ്ടാവും. അതുപോലെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ളത് തന്നെ കൊടുക്കണം. പലരും കേന്ദ്ര ആവശ്യത്തിന് നീറ്റിനൊക്കെ കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ ആവശ്യവുമായി ബന്ധപ്പെട്ട് വാങ്ങിയതോ അല്ലെങ്കിൽ കേരളത്തിലെ എംപ്ലോയ്മെന്റ് ആവശ്യത്തിന് വാങ്ങിയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും ഇതിന് സ്വീകരിക്കൂല, സംസ്ഥാനത്തെ വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ളത് തന്നെ വേണം. അതുപോലെ E W certificate, E W certificate income assets എന്ന് എഴുതിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങളുടെ വരുമാനത്തിന്റെ ആസ്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഇ ഡബ്ല്യു എസ് മാതൃ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾ വാങ്ങിയിട്ടുള്ളെങ്കിൽ അത് വരുമാനം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ആ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തതായിരിക്കണം. അപ്പോൾ പലരും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അല്ലെങ്കിൽ ഫെബ്രുവരി ജനുവരി മാസങ്ങളിലൊക്കെ ആയിട്ട് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് വാങ്ങിയത് ഒരു വർഷമാണ് കാലാവധി പറഞ്ഞ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് അപ്ലോഡ് ചെയ്യുന്നത് തൊട്ട് മുന്നത്തെ സാമ്പത്തിക വർഷത്തിലെ വരുമാനം ഉൾപ്പെടുത്തിയുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. നേരത്തെ വാങ്ങി വെച്ച സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കൂല. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നിന് ശേഷം വാങ്ങുന്ന സർട്ടിഫിക്കറ്റിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ വരുമാനം രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇനി മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർ അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ ഇ ഡബ്ല്യു എസ് വാങ്ങിയെങ്കിൽ അതിൽ വരുമാനം ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് പ്രശ്നം വരാൻ സാധ്യതയില്ല. അപ്പൊ എല്ലാ ആളുകളും നിർബന്ധമായിട്ടും നിങ്ങളുടെ ആപ്ലിക്കേഷൻ പരിശോധിക്കണം. പരിശോധിച്ചിട്ട് അതിൽ വ്യൂ ആക്സെപ്റ്റഡ് ഡാറ്റ നോക്കുക. നിങ്ങളുടെ അപേക്ഷ പരിശോധിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സമയപരിധി എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ചാം തീയതി വരെയാണ്. അപ്പോൾ എല്ലാവരും ഉടൻ തന്നെ ഇത് പരിശോധിക്കണം. എന്നിട്ട് തെറ്റില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രേഖയിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റിലാണ് തെറ്റെങ്കിൽ പുതിയ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇനി എൻട്രി ചെയ്ത കാര്യത്തിലാണ് തെറ്റ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ റിമാർക്ക് കോളത്തിൽ ഈ തെറ്റ് എൻട്രി ചെയ്ത് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കിങ്ങനെ കറക്ഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ ഒറ്റ തവണയേ പറ്റുള്ളൂ. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അപേക്ഷ മൊത്തം വായിച്ച് ഉറപ്പിച്ചതിന് ശേഷം വേണം നിങ്ങൾ സബ്മിഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്ലസ് ടു പാസ്സായ കുട്ടികളുടെ മാർക്ക് വിവരങ്ങളൊന്നും നമ്മൾ അപേക്ഷാ സമർപ്പണ സമയത്ത് എൻട്രി ചെയ്തിട്ടുണ്ടാവില്ല. അതൊക്കെ ഇപ്പോൾ അപേക്ഷയിൽ എൻട്രി ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ അപേക്ഷയിൽ വന്നിട്ടുള്ള മാർക്കുകൾ കൃത്യമാണോ എന്ന് നോക്കണം. അതായത് ഫസ്റ്റ് ഇയറിലെ മാർക്കും സെക്കൻഡ് ഇയറിലെ മാർക്കും സെപ്പറേറ്റ് ആയിട്ട് ചേർത്തിട്ടുണ്ടാവും, ടോട്ടൽ മാർക്കും ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് പ്രകാരം ഉള്ളത് തന്നെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉറപ്പുവരുത്തും. അപ്പോൾ അപേക്ഷയിൽ മൊത്തം കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം വേണം നിങ്ങളിതിൽ ആവശ്യമായിട്ടുള്ള കറക്ഷൻ കൊടുത്ത് അപേക്ഷ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലെ നമുക്ക് അപേക്ഷയിൽ ഇനി പുതിയ ക്ലെയിം ഒന്നും ഉൾപ്പെടുത്താൻ സാധിക്കില്ല കേട്ടോ. എല്ലാ വിദ്യാർത്ഥികളും ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വിവരം പരിശോധിച്ചിട്ട് കൺഫേം ചെയ്യണം. അപ്പോൾ ഈ കൺഫർമേഷൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേജ്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടം എന്ന് പറയുന്നത് ഡാറ്റ വെരിഫിക്കേഷൻ ആണ്. അടുത്ത ഘട്ടം പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതായത് താൽക്കാലിക റാങ്ക് ലിസ്റ്റ് വരും. അന്നേരം നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് പരിശോധിക്കാം. എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരമൊക്കെ ഉണ്ടാവും. അതിനുശേഷമാണ് നമ്മളെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരിക. ഈ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നതും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ തുടങ്ങാം. അതായത് ഏതൊക്കെ കോഴ്സിനാണ് നിങ്ങൾ പ്രവേശനം ആഗ്രഹിക്കുന്നത് വെച്ചാൽ അത് ക്രമമായിട്ട് നിങ്ങളുടെ അപേക്ഷയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇപ്പം വന്നിട്ടുള്ള ഡാറ്റ വെരിഫിക്കേഷൻ എന്ന് പറയുന്ന സ്റ്റേജ് എല്ലാവരും കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ ഡാറ്റ കാണണം. എന്നിട്ട് തെറ്റുണ്ടെങ്കിൽ അത് അതവിടെ റിമാർക്കിൽ രേഖപ്പെടുത്തുക. തെറ്റില്ലെങ്കിൽ ആ തെറ്റില്ല, എല്ലാം കറക്റ്റ് ആണെന്നുള്ള രീതിയിൽ അപേക്ഷ നിങ്ങളവിടെ കൺഫർമേഷൻ ചെയ്യണം. അപ്പോൾ B S C nursing and paramedical degree പ്രവേശനത്തിന്റെ ഈ ഒരു ഡാറ്റ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഇത്ര കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും അപേക്ഷ പരിശോധിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിവരവുമായിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.